മുൻപൊരിക്കൽ തനിക്കൊരാളോട് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് നടി Tamannaah Bhatia പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സുഹൃത്തിന്റെ സഹോദരനോടാണ് തമന്നയ്ക്ക് ഇഷ്ടം തോന്നിയത്. അയാളെ കാണാൻ വേണ്ടി മാത്രം താൻ സുഹൃത്തിനടുത്തേക്ക് പോകുമായിരുന്നുവെന്ന് തമന്ന തുറന്നു പറഞ്ഞു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തമന്നയ്ക്ക് ഇഷ്ടം തോന്നിയത്. ഒരുപാട് ദിവസം അയാളോട് ആരാധന തോന്നി. എന്നാൽ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ നിരാശപ്പെടുത്തിയ പ്രതികരണമാണ് ഉണ്ടായതെന്നും തമന്ന ഓർത്തു. തന്റെ സഹോദരിയുടെ സുഹൃത്താണ് നീ, നീയും എനിക്ക് സഹോദരിയെ പോലെയാണെന്ന് അയാൾ പറഞ്ഞു. ഈ മറുപടി തന്റെ ഹൃദയം തകർത്തു എന്നും തമന്ന ഓർത്തു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ തനിക്കുണ്ടായ ബ്രേക്കപ്പുകളെ കുറിച്ച് തമന്ന തുറന്ന് സംസാരിച്ചിരുന്നു. 2 ബ്രേക്കപ്പുകളാണ് തനിക്കുണ്ടായത്. വളർച്ചയ്ക്ക് അത് പ്രധാനമായിരുന്നു. ആദ്യത്തേത് താൻ വളരെ ചെറുപ്പമായിരിക്കുമ്പോഴാണ്. തനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വേണ്ടതുണ്ടെന്ന് അന്ന് തോന്നി. ഒരു വ്യക്തിക്ക് വേണ്ടി മറ്റു പല കാര്യങ്ങളും ത്യജിക്കാൻ പറ്റുമായിരുന്നില്ല. രണ്ടാമത്തെ ബ്രേക്കപ്പിന് കാരണം ആ വ്യക്തിയുടെ സ്വാധീനം തനിക്ക് നല്ലതല്ലെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണെന്നും തമന്ന വ്യക്തമാക്കി. സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ജനങ്ങളിൽ നിന്നും തനിക്ക് വരുന്ന ചോദ്യങ്ങളെക്കുറിച്ചും തമന്ന ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് നടന്മാർക്കൊപ്പം അഭിനയിക്കുന്നു, അവരോട് അടുപ്പം തോന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് തനിക്ക് വിചിത്രമായി തോന്നിയെന്ന് ഒരിക്കൽ തമന്ന വ്യക്തമാക്കി. കരിയറിലെ തുടക്കകാലത്ത് നോ കിസ്സിംഗ് നിബന്ധന തമന്ന വെച്ചിരുന്നു. ചുംബന രംഗത്തിൽ അഭിനയിക്കുന്നില്ലെന്ന് നടിയുടെ കരാറിൽ എപ്പോഴും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഇതിൽ മാറ്റം വന്നു. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ നടി തയ്യാറായി. അതേസമയം ആരാധകരുടെ പ്രിയ താരമാണ് Tamannaah Bhatia. തെന്നിന്ത്യൻ സിനിമാ രംഗത്തും ബോളിവുഡിലും തമന്ന ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അടുത്തിടെ നടി ചെയ്ത ഡാൻസ് നമ്പറുകൾ വൻ ഹിറ്റായിരുന്നു. ഒരു കാലത്ത് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാതിരുന്ന തമന്ന ഇന്ന് വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. നടൻ വിജയ് വർമ്മയുമായി പ്രണയത്തിലാണ് നടി. ലെസ്റ്റ് സ്റ്റോറീസ് എന്ന ആന്തോളജിയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് തമന്നയും വിജയ് വർമ്മയും പ്രണയത്തിലാകുന്നത്. വിജയ് വർമ്മയ്ക്കൊപ്പം ഇവന്റുകൾക്കും മറ്റും തമന്ന എത്താറുണ്ട്. ലെസ്റ്റ് സ്റ്റോറീസ് 2-ന് ശേഷം താൻ എങ്ങനെ തമന്നയുമായി ഡേറ്റിംഗ് ആരംഭിച്ചുവെന്ന് വിജയ് വർമ്മ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. നെറ്റ്ഫ്ലിക്സിന്റെ യൂട്യൂബ് ചാനലിൽ വിജയ് വർമ്മ തമന്ന ഭാട്ടിയുമായി നടത്തിയ പുതിയ സംഭാഷണത്തിലായിരുന്നു തന്റെ ഡേറ്റിംഗ് കഥ വിജയ് വർമ്മ തുറന്നു പറയുന്നത്. ലെസ്റ്റ് സ്റ്റോറീസിൽ ശരിക്കും കാമദേവന്റെ റോളായിരുന്നു. പക്ഷെ തങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചത് ഷൂട്ടിനിടയിലല്ല. ഷൂട്ടിങ്ങിന് ശേഷം തങ്ങൾ പിന്നീട് ഒരു റാപ്പ് പാർട്ടി നടത്തണമെന്ന് തീരുമാനിച്ചു. പക്ഷെ പാർട്ടിക്ക് എത്തിയത് 4 പേർ മാത്രമാണ്. അന്ന് തനിക്ക് നിങ്ങളോട് ഡേറ്റിംഗ് നടത്താൻ താല്പര്യമുണ്ടെന്ന് തമന്നയോട് പറഞ്ഞു. അതിനുശേഷം ആദ്യ ഡേറ്റിംഗ് സംഭവിക്കാൻ തനിക്ക് 20-25 ദിവസമെടുത്തു. അതിനിടെ ഒരു റാപ്പ് പാർട്ടിയിൽ തമന്നയും വിജയ് വർമ്മയും ഒന്നിച്ചെത്തിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് വിജയ് വർമ്മയും തമന്നയും ഡേറ്റിംഗ് ആരംഭിച്ചത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുതുവത്സര ആഘോഷത്തിൽ അവരെ കണ്ടപ്പോൾ അവർ ഡേറ്റിംഗ് കിംവദന്തികൾ പരന്നിരുന്നു. ഫിലിം ക്യാമ്പയിന് നൽകിയ അഭിമുഖത്തിൽ തമന്ന വിജയ് വർമ്മയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തു. താനും വിജയ് വർമ്മയും തമ്മിലുള്ള ബന്ധം സ്വാഭാവികമായും വികസിച്ചുവെന്നും താൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ആളാണ് വിജയ് എന്നുമാണ് തമന്ന എന്ന് പറഞ്ഞത്. അതേസമയം കരിയറിൽ സജീവമാണ് തമന്ന ഇപ്പോഴും. ബാന്ദ്ര എന്ന സിനിമയിലൂടെ മലയാളത്തിലെ നടി സാന്നിധ്യം അറിയിച്ചിരുന്നു. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. അരമനയിലാണ് തമന്നയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സുന്ദർസി സംവിധാനം ചെയ്ത സിനിമ വൻ വിജയം നേടി. സ്ത്രീ 2 എന്ന ബോളിവുഡ് ചിത്രത്തിലെ ഡാൻസ് നമ്പറിലൂടെയും തമന്ന പ്രേക്ഷകർക്ക് മുമ്പിലെത്തി. ഗാനം വൻ ഹിറ്റായി മാറിയിരുന്നു. തമന്നയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.